ரொம்ப நல்லா இருந்தது. கிராஃபிக்ஸ்லாம் வந்து ரொம்ப ரியலிஸ்டிக்காக இருந்தது. It's like one of the best graphics I've ever seen.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബാറോസ് നാളെ തിയേറ്ററുകളിലേക്ക്. ഇന്നായിരുന്നു പ്രിവ്യൂ ഷോ നടന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു മകൻ പ്രണവും വിസ്മയയും സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വന്നിരുന്നത്. മലയാളത്തിന്റെ മഹാനടൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബാറോസ്. സിനിമ കണ്ടു തിയേറ്ററിൽ നിന്നുള്ള വീഡിയോ ക്ലിപ്പ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയെക്കുറിച്ച് പ്രണവ് എന്തെങ്കിലും പറഞ്ഞോ എന്നായിരുന്നു പലരും ചോദിക്കുന്നത്. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാതെയാണ് പ്രണവും വിസ്മയയും പോയത്. ആരാധകർ ഏറെ കാത്തിരിക്കുന്ന സിനിമയാണ്. കൂടാതെ 3Dയിൽ ആയതുകൊണ്ട് തന്നെ കുട്ടികളും കാത്തിരിക്കുകയാണ്. സിനിമ വൻ ഹിറ്റാകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. എന്നാൽ കേരളത്തിൽ മാർക്കോ തരംഗം തുടരുകയാണ്. എന്നാൽ മലയാളത്തിന്റെ പ്രമുഖ നടന്മാരൊക്കെ സിനിമ കാണുമെന്ന് വാർത്തകൾ വരുന്നുണ്ട്. ഇത്രയും വലിയ മുതൽമുടക്കിൽ ക്യാൻവാസിൽ മലയാളത്തിൽ സിനിമ വരുന്നത് ആദ്യമായിട്ടാണ്. മുൻവിധിയോടെ സിനിമ ആരും കാണാൻ വരരുത് എന്നാണ് ലാലേട്ടൻ മുൻപേ പറഞ്ഞത്. സിനിമയുടെ ജോണർ മനസ്സിലാക്കി തന്നെ വേണം തിയേറ്ററിലേക്ക് വരാൻ. നെഗറ്റീവ് പറഞ്ഞു സിനിമയെ തകർക്കരുത് എന്നാണ് ആരാധകർ അപേക്ഷിക്കുന്നത്. ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ് ലാലേട്ടൻ ഈ സിനിമയിൽ ചെലവഴിച്ചത്. ആശീർവാദ് സിനിമാസാണ് നിർമ്മാണം. എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും ബറോസ്. ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയത്. ജിജോ തന്നെ സംവിധാനം എന്നായിരുന്നു മോഹൻലാൽ തീരുമാനിച്ചത്. എന്നാൽ സംവിധാനം ഞാൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് മാറുകയായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് താൻ സംവിധായകനായത്. അഭിനേതാവായിരിക്കുന്നത് പോലെയല്ല സംവിധാനം. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ക്രിസ്മസ് റിലീസായാണ് ചിത്രം എത്തുന്നത്. റിലീസിന് മുന്നോടിയായി സിനിമയെക്കുറിച്ച് വാചാലനായുള്ള മോഹൻലാലിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. എന്തൊക്കെയാണെങ്കിലും സിനിമ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഏത് തിയേറ്ററിലാണ് എന്ന് കമന്റുകളായി രേഖപ്പെടുത്തുക.
അപ്പൊ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഞാൻ പോകുന്നു. Thank you very much. Thank you.